ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ട്രാവലിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ടാണ് കേട്ടോ. ഞാൻ മാനന്തവാടിയിൽ നിന്നും എൻ്റെ വീട്ടിലേക്ക് പോവാണ്, gudalur-ലേക്ക് പോവാണ് കേട്ടോ. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ KSRTC ബസ്സിലാണ് കേട്ടോ പോകുന്നത്. bathery-യിലേക്ക് പോയിട്ട് bathery-യിൽ നിന്ന് gudalur-ലേക്ക് അങ്ങനെ ബസ് കയറിയിട്ട് അങ്ങനെ പോകലാണ് കേട്ടോ. അപ്പം രാവിലെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ സാധാരണ ദൂരയാത്രയൊക്കെ പോകുമ്പോൾ ബസ്സിൽ തന്നെ പോകലുണ്ട്. കാരണം നല്ലൊരു സുഖമുള്ളൊരു യാത്രയാണ് കേട്ടോ. ബസ്സിൽ പോകുമ്പോൾ നല്ല കാറ്റും വെളിച്ചമൊക്കെ കൊണ്ടിട്ട് നല്ലൊരു ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് പോകാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇതാ നമ്മൾ പനമരത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ പനമരത്ത് ബസ് ഇങ്ങനെ സ്റ്റാൻഡിൽ നിന്ന് കയറിയിട്ട് കുറച്ച് നേരം ഒന്ന് സ്റ്റോപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ പനമരത്തെത്തിയപ്പം അവിടുത്തെ സ്റ്റാൻഡൊക്കെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു മഴേൻ്റെ ഒരു കാലാവസ്ഥയായിരുന്നു. അപ്പോൾ ഇതാ മേഘങ്ങളൊക്കെ മൊത്തം ഒന്ന് മൂടി വരുന്നുണ്ട്. അപ്പം മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പം വലിയ രസം ഉണ്ടാവില്ല. മഴ പെയ്താൽ ഷട്ടറൊക്കെ ഫുൾ ക്ലോസ് ചെയ്യണമല്ലോ. അപ്പം എന്തായാലും ഭാഗ്യത്തിന് അവിടെ എത്തുന്നതിന് വരെ മഴ അങ്ങനെ ഉണ്ടായിരുന്നില്ല. ചെറുതായിട്ടൊരു മൂടിയ കാലാവസ്ഥയായിരുന്നു കേട്ടോ. എന്നാലും ഞങ്ങൾ നല്ല രസമായിട്ട് തന്നെ യാത്ര ആസ്വദിച്ച് തന്നെയാണ് കേട്ടോ പോകുന്നത്. ഇപ്പോൾ ഇതാ പനമരം എത്താനായിട്ടുണ്ട്. പനമരം എത്തിയ പനമരം ഭാഗത്തിൻ്റെ ഒരു സ്ഥലത്തെത്തിയപ്പം നല്ല ഭംഗിയുള്ളൊരു പ്ലേസ് കണ്ടു കേട്ടോ. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. നല്ല പിന്നെ പാടങ്ങളൊക്കെയായിരുന്നു, നെൽപ്പാടങ്ങളും ചെറിയൊരു പുഴ പോലത്തെയൊക്കെ സ്ഥലമുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം സാധാരണ ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്തൊക്കെ നെൽപ്പാടങ്ങളൊക്കെ കുറവാണ്. ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം നെൽപ്പാടങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇത് കണ്ടപ്പം ഞാനങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പം നെൽപ്പാടമൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇങ്ങനെ മുളച്ച് മുളച്ച് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, ഓവറായിട്ട് വലുപ്പത്തിലായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും ഒരുപാട് സ്ഥലം ഇതേപോലെ നെൽപ്പാടങ്ങളായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പനമരത്തൊക്കെ എന്തെങ്കിലും ആവശ്യത്തിന് പോകുമ്പം ഈ ഇവിടെയൊക്കെ ഇറങ്ങിയിട്ട് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കലുണ്ട് കേട്ടോ. എനിക്ക് നെൽപ്പാടം എവിടെ കണ്ടാലും ഫോട്ടോ എടുക്കണം. അപ്പം ഞങ്ങളിങ്ങനെ കുറച്ച് കണ്ടപ്പം വീഡിയോയിൽ എടുത്തതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു മൊത്തത്തിൽ കാണാൻ. കാലാവസ്ഥയും നല്ലൊരു കാലാവസ്ഥയായിരുന്നു. അപ്പം ഞങ്ങൾ വീഡിയോസിൽ കുറച്ച് എടുത്തതാണ് കേട്ടോ.
അങ്ങനെ ഇതാ ഞങ്ങളിവിടെ bathery എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ bathery എത്തിയപ്പം ടൈം ഒരു 11:30 ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഫുഡിൻ്റെ ടൈമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും വീട്ടിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ഉമ്മച്ചി എന്തായാലും അവിടെ നല്ല അടിപൊളി ഭക്ഷണമൊക്കെ ആക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ സാധാരണ bathery ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെയാണ് കേട്ടോ ജ്യൂസ് കുടിക്കൽ. നല്ല ടേസ്റ്റാണ്. നല്ല ലൈവായിട്ട് തന്നെ നല്ല ഫ്രഷ് ജ്യൂസ് അടിച്ച് തരുന്നൊരു സ്ഥലമാണ് കേട്ടോ ഈ batheryയിൽ. എല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പം എന്താ ഞങ്ങൾ ആപ്പിൾ ജ്യൂസായിരുന്നു ഓർഡർ ചെയ്തത്. നല്ല അടിപൊളി ആപ്പിൾ ജ്യൂസായിരുന്നു. നല്ല തണുപ്പും നല്ലൊരു രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചു. അപ്പം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ gudalurലെ ബസ് വന്നു. ഞങ്ങൾ ബസ്സിൽ കയറി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഇതാ gudalur town എത്താനായിട്ടുണ്ട്. എത്തുന്നതിന് മുന്നേയുള്ള കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തതാണ് കേട്ടോ. മാനന്തവാടിയിൽ നിന്നും gudalurലേക്ക് ഒരു 100 കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് ഇങ്ങനെ ഇരുന്നിട്ട് വേണം എത്താൻ വേണ്ടിയിട്ട്. എന്നാലും ഒന്നിച്ച് എല്ലാവരും കൂടി വരുമ്പോൾ നല്ലൊരു രസമാണ് കേട്ടോ യാത്രയൊക്കെ. അങ്ങനെ ഇതാ കാത്തിരുന്ന് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ വീട്ടിലെത്തിയ ആ വീഡിയോ കുറച്ചൊന്ന് എടുത്തതാണ് കേട്ടോ. വീട്ടിൽ ഉമ്മച്ചി ഉപ്പച്ചിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഉമ്മച്ചി ഫുഡൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് വീഡിയോസൊക്കെ അങ്ങനെ എടുത്താണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വിചാരിച്ചത് വീഡിയോ എടുത്തില്ല. അപ്പോൾ കഴിച്ച് പകുതി ആയപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങുന്നത് കേട്ടോ. അങ്ങനെ ഏതാ ഉമ്മച്ചി ബീഫ് ബിരിയാണിയും കാട ഫ്രൈയും ഒക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ ഇവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡായിരുന്നു. ഉച്ചക്കത്തെ ഞങ്ങൾ ഒരു 3 മണി 3:30 വീട്ടിലെത്തിയപ്പം കുറച്ച് ഞങ്ങൾക്ക് ടൗണിൽ കുറച്ച് താമസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ രാത്രിയിൽ ഉമ്മച്ചി കുറച്ച് കുഞ്ഞിപ്പത്തിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിപ്പത്തിൽ രാത്രിയിൽ ബിരിയാണിയും പിന്നെ കുഞ്ഞിപ്പത്തിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഈ ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ കഴിയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള നല്ല വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. Bye bye.